സ്കൂളുകളിലൊക്കെ ഒരുപാട് വർക്ക് ലോഡ് നമുക്കുണ്ട്. പല സ്കൂൾ ക്ലാസ് പോയി പഠിപ്പിക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ചെയ്യേണ്ടതുമുണ്ട്. പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അധ്യാപകരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല സുഖമല്ലേ, ആഴ്ചയിൽ 2 ദിവസം ലീവും, പിന്നെ വെക്കേഷന് 2 മാസത്തെ ലീവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അധ്യാപനം എന്നുള്ളത് ഒരു അഭിമാനകരമായിട്ടുള്ള പ്രവൃത്തി ആണ് എന്നതിൽ സംശയമല്ല. എന്നാൽ അത് സ്കൂളുകളിൽ പോയി വർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ വർക്കിംഗ് സമയത്ത് ഏറ്റവും പ്രയാസകരമായി അല്ലെങ്കിൽ കുറച്ച് ലോഡ് കൂടിയ ഒരു ജോലിയായിട്ട് ഇന്നത് മാറുന്നുണ്ടെന്നുള്ളത് സ്വാഭാവികമാണ്. പറയാൻ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ 10ാം ക്ലാസ്സിലെ കുട്ടികളെ വീടുകളൊക്കെ സന്ദർശിക്കുന്നൊരു സംഗതി എല്ലാ സ്കൂളുകളിലുണ്ട്.
ഉം.
കുട്ടികളെ അടുത്തറിയുക, കുട്ടികളുടെ അവസ്ഥകളും വിശേഷങ്ങളും പഠിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ സാധാരണ എല്ലാ വർഷങ്ങളിലും ചെയ്യാവുന്നതിൽ ഒരു വ്യത്യസ്തമായിട്ട് എന്ത് ചെയ്തു വെച്ചാൽ, ഈ പ്രാവശ്യം പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മാത്രമല്ല 10ാം ക്ലാസ്സിലെ എല്ലാ കുട്ടികളുടെയും വീട് സന്ദർശിക്കുക എന്നൊരു തീരുമാനം നമ്മളെടുത്തു. അപ്പം അങ്ങനെ പല വീടുകളും എവിടെയും നമുക്ക് അറിയില്ലല്ലോ, അഡ്രസ്സും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചിലപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടില്ല, അപ്പോൾ ചോദിച്ചറിഞ്ഞ് ചോദിച്ചറിഞ്ഞ് അങ്ങനെ പോകും.
ഉം.
അങ്ങനെ ഇരിക്കെ നമ്മൾ ഒരു വീട്ടിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ ആ വീട്ടിലേക്ക് എത്തിച്ചേർന്നപ്പോൾ മനസ്സിന് വല്ലാത്ത പ്രയാസങ്ങളുണ്ടാക്കുന്നൊരു കാഴ്ചയാണ് അവിടെ കണ്ടത്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ തൂക്കി വാങ്ങുന്ന ഒരു ഷീറ്റുണ്ടാകും, ടർപ്പായി എന്ന് നമ്മൾ പറയും.
ഉം.
എന്നാൽ അത് ടർപ്പായി വളരെ പല ക്വാളിറ്റി ഉണ്ടല്ലോ, എന്നാൽ ഇത് അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ഒരു ഷീറ്റ് കൊണ്ട് വലിച്ചു കെട്ടിയൊരു വീട്. ആ വീടിൻ്റെ ഒന്നോ രണ്ടോ റൂമുകൾ അല്ലെങ്കിൽ അടുക്കള ഭാഗിച്ചിരിക്കുന്നതും ഈ ഷീറ്റ് കൊണ്ടാണ്.
ഉം.
അപ്പോൾ ഞാൻ ആ കുട്ടിയെ അന്വേഷിച്ചു കൊണ്ടാണല്ലോ നമ്മൾ അവിടെ എത്തുന്നത്. ആ കുട്ടിയെ അന്വേഷിച്ച് അവിടെ എത്തിയപ്പോൾ കുട്ടിയുടെ മാതാവിനെ കണ്ടപ്പോഴാണ് വളരെ അത്ഭുതം തോന്നിയത്. കാരണം എന്നും നമ്മുടെ കൺമുമ്പിൽ നിന്ന് ബസ് കയറുന്നു, തിരിച്ച് വന്ന് ബസ് ഇറങ്ങുന്നു, അങ്ങനെയുള്ള ഒരു മാതാവാണ്.
ഉം.
പക്ഷേ നിർഭാഗ്യവശാൽ നമുക്കൊരിക്കലും ഇവർ ഇങ്ങനെയുള്ളൊരു സ്ഥലത്തു നിന്നാണോ വരുന്നത് എന്ന് വളരെ അത്ഭുതത്തോടു കൂടി തോന്നുകയാണ്. മാത്രമല്ല 4 മക്കളാണ്.
ഉം.
ആകെ നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിൻ്റെ ഒരു റൂമിനെ ഒരു 4ആയി ഭാഗിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അത്ര വലുപ്പത്തിലുള്ള ഷീറ്റ് കൊണ്ടുള്ളൊരു വീടാണ്.
അവർ 4 മക്കളുണ്ട്. അവരുടെ ഭർത്താവാണെങ്കിൽ ആത്മഹത്യ ചെയ്തതുമാണ്. അപ്പോൾ വളരെ പ്രതിസന്ധിയിലാണ് ജീവിതം. അപ്പോൾ ഞങ്ങളിങ്ങനെ ആ സമയത്ത് തന്നെ എന്ത് ചെയ്തു, അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്തു. കാരണം ഞങ്ങൾ പിന്നെ സ്കൂള് വീട് വെച്ച് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് സ്കൂളിൽ തന്നെ പഠിക്കുന്ന കുട്ടികൾക്ക്, അതും ഏറ്റവും അർഹരായ ആ 2-3 ടീമിനെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരെക്കുറിച്ച് ഫുൾ പഠിച്ച് യോഗ്യരാണെങ്കിൽ കുട്ടികളും അധ്യാപകരും മാനേജ്മെൻറ്റും മറ്റുള്ള നമ്മളെ പഠിച്ചു പോയ കുട്ടികളുണ്ടാവുമല്ലോ, പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവരെല്ലാം കൂടിയിട്ട് വീട് വെച്ച് കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ ആ ഒരു സംഗതിയിലേക്ക് ഇങ്ങനെ ആലോചിക്കാൻ വേണ്ടി വളരെ മനസ്സിനൊരു വെമ്പൽ കൊള്ളുക. കാരണം എന്താ വെച്ചാൽ ഇങ്ങനൊരവസ്ഥയിൽ നമ്മൾ ഈ അടുത്തൊന്നൊരു വീട് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ പുറത്തിങ്ങനെ കാണുന്ന പല ആളുകളും അവരിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളും വളരെ സങ്കടകരമാണ്. പക്ഷേ അവരാരോടും അവരുടെ അഭിമാനം കാരണം എന്ത് ചെയ്യില്ല, പുറത്ത് പറയില്ല എന്ന് മാത്രമല്ല, ആ ഒരു സ്ത്രീ ഇപ്പോൾ ഒരു വീട്ടു ജോലിക്ക് പോയി അധ്വാനിച്ചുകൊണ്ട് ആ 4 മക്കളെയും പോറ്റുന്ന ആ ഒരു തിരക്കിലാണ്. എന്നാൽ ആരോടും പരാതികളില്ല, പരിഭവങ്ങളില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, 5 ആളുകൾ, 4 മക്കളും ആ മാതാവടക്കം 5 മക്കൾക്ക് ഒരു ദിവസം 3 നേരം ഭക്ഷണത്തിന് ഒരാൾക്ക് ഒരു 100 രൂപയെങ്കിലും ചിലവ് വരില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടൊരു 500 രൂപ ചിലവിന് വരില്ലേ ഒരു ദിവസം? അത് മാത്രമല്ലല്ലോ, ഒരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ഉണ്ടാവുന്ന. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഈ ഒരു കാലത്തും ഇങ്ങനെയൊക്കെ ആളുകൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യങ്ങളിങ്ങനെ കണ്ടപ്പോഴാണ് നമ്മളെ നാട്ടിലുള്ള പല വിഷയങ്ങളും ഓർമ്മ വന്നത്. അത് ഇനി ബാക്കി നിങ്ങൾക്ക് ആഡ് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൽ ഇപ്പോൾ പല സമയത്തും നമ്മളിങ്ങനെ പറയും, പണ്ടൊക്കെ എത്രങ്ങാനും പട്ടിണിക്കാരുണ്ടായിരുന്നു, ഇപ്പോഴൊന്നും പട്ടിണി ഇല്ലല്ലേ എന്ന് നമ്മൾ പറയും.
ഉം.
ഇപ്പോൾ ആളുകൾ വളരെ സുഖത്തിലാണ് എന്ന് നമ്മൾ പറയും. പക്ഷേ നമ്മൾ നാട്ടിൽ ഇറങ്ങി നോക്കാഞ്ഞിട്ടാണ് എന്നേ പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ റമദാനുമായിട്ട് ബന്ധപ്പെട്ട് കിറ്റുകളും എൻ്റെ നാട്ടിൽ കൃത്യമായ സർവേ തന്നെ നടത്തി. നമ്മൾ സ്ഥിരം ഒരു ലിസ്റ്റ് ഉണ്ടാവും, അതിലിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് പല നാട്ടിലും കാണുന്നത്. ഞങ്ങളൊരു സർവേ നടത്തിയപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ ഒരു പട്ടിണിക്കുന്ന് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശം തന്നെയുണ്ട്. അതിൻ്റെ പേരതല്ല, പക്ഷെ അവിടുത്തെ പട്ടിണി കൊണ്ട് പട്ടിണിക്കുന്ന് എന്ന് അറിയപ്പെടുന്നൊരു പ്രദേശം.
ഉം.
ഇപ്പോൾ ആ പട്ടിണിയൊക്കെ ഏറെക്കുറെ മാറി. ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഉണ്ട്. പിന്നെ നമ്മൾ ഇറങ്ങി നോക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ദാരിദ്ര്യം, നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ പറയുന്നില്ല അവർ, അവരെ അഭിമാനബോധം കൊണ്ട് അവർ പറയുന്നില്ല. നമ്മൾ അവരെ കണ്ടാലും ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നാണെന്ന് അറിയൂല. അപ്പോൾ ഓരോ നാട്ടിലുമുള്ള ജനങ്ങളുടെ കടമയാണ് ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിയിട്ട് അവർക്കുള്ള പരിഹാരങ്ങൾ ചെയ്യുക എന്നുള്ളത്. വേറൊരു സംഗതി അതിലുള്ളത്, ഇപ്പോൾ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയാണ് ഈ കുട്ടിയുടെ ഉമ്മ.
ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അല്ലെങ്കിൽ വിവാഹമോചിതയായ ഒരു സ്ത്രീ ഒരു ജോലി കണ്ടെത്തി കുടുംബം പുലർത്തുന്നുണ്ടെങ്കിൽ ആ സ്ത്രീയോടുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? എല്ലാവരുടെയും കാഴ്ചപ്പാടല്ല പറയുന്നത്, ആ സ്ത്രീയോടുള്ള സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടെന്താണ്? രാവിലെ മാറ്റി ഒരുങ്ങി അവൾ പോകുന്നു, അത് കാണുന്നവരെന്താണ് പറയുന്നത്?
അതെ.
അവൾക്ക് വേറെ ആരും ഇടപെടാനില്ല, അതുകൊണ്ട് സ്വന്തമായി പല കാര്യങ്ങളിലും ഇടപെട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടെന്താണ്? ആ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന വായ്നോക്കികൾ എന്താണ് അവളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ പല സ്ത്രീകളെപ്പറ്റിയും പറയുന്നത്. അത് വലിയൊരു വിഷയം തന്നെയാണ് ഇതിൽ. പിന്നെ താങ്കൾ അധ്യാപകരെ കുറിച്ച് പറഞ്ഞു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയുന്നത് അധ്യാപകർക്ക് തന്നെയാണ്. അത് ജനങ്ങൾ വിചാരിക്കുന്ന മാതിരി അവർ പണിയൊന്നുമില്ലാതെ അവിടെ ഇരിക്കുന്നത് കൊണ്ട് കണ്ടെത്താൻ കഴിയുന്നതല്ല. അവരുടെ മനസ്സ് അതിലേക്ക് പാകപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഓരോ കുട്ടികളുടെയും മനസ്സ് അറിയാന്ന് പറഞ്ഞാൽ അത് പിന്നെ അവരുടെ ബിഹേവിയറുകളിൽ നിന്ന്, അവരുടെ സാഹചര്യങ്ങളിൽ നിന്ന്, അവർ നേരം വൈകി വരുന്ന ഒരു സാഹചര്യത്തിൽ പോലും നമ്മൾ ചെയ്യുന്നത് എന്താണ് അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് അന്വേഷിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അധ്യാപനം എന്നത് നിങ്ങൾ അതിൻ്റെ മുഖവുരയിൽ പറഞ്ഞ പോലെ തന്നെ വളരെ ഗ്രേറ്റ് ജോബാണ് എന്ന് ആണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു അധ്യാപകനായതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലുള്ളൊരു അഭിപ്രായം പറയാൻ സാധിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെടുന്ന ആളുകളെ കണ്ടെത്തിയിട്ട് തന്നെ ഒരു ചാരിറ്റി നമ്മുടെ മുമ്പിൽ വന്നാൽ എന്തെങ്കിലും ഒരു ലിസ്റ്റ് കൊടുക്കാതെ കൃത്യമായി കണ്ടെത്തി സർവേ നടത്തി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ചില ആളുകളെ കണ്ടാൽ നമ്മൾ ദരിദ്രരാണെന്ന് തോന്നും, അവരുടെ സാഹചര്യമൊക്കെ ദരിദ്രമായിരിക്കാം, പക്ഷേ അവരത്ര ദരിദ്രരായിരിക്കൂല. ഡെയിലി സിഗരറ്റ് പോക്കുന്ന ആളുകളുണ്ടാവും, അനാവശ്യമായി പണം ചെലവഴിക്കുന്ന ആളുകളുണ്ടാവും.
അതെ.
ഇതൊക്കെ നമ്മൾ നോക്കേണ്ടതുണ്ട്. അവർ ചിലപ്പോൾ അവരുടെ ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും, പക്ഷേ യഥാർത്ഥത്തിൽ ദരിദ്രരായിരിക്കുകയില്ല. അതിനാണ് കൃത്യമായ സർവേ നടത്തി വീടുകൾ സന്ദർശിച്ച് അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കണമെന്ന് പറയുന്നത്.
ഇവിടെ അതുപോലെ തന്നെ ഈ കുട്ടികളെ ഇപ്പോൾ നമ്മളൊക്കെ കുട്ടികളെ കുറിച്ച് ഭയങ്കര അഭിപ്രായം പറയില്ലേ, മോശമാണ് ആ കുട്ടി, മോശമാണ് ഈ കുട്ടി, ഇങ്ങനെയാണോ, ഭയങ്കര കച്ചറയാണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഈ കുട്ടികളെ അടുത്തറിഞ്ഞ് അവർക്കൊരു സപ്പോർട്ടിങ്, നമ്മളെപ്പോഴും ഈ അഡ്വൈസ് ചെയ്യുമ്പോഴാണ് പ്രശ്നം. ഉപദേശിക്കുകയാണെന്ന് കുട്ടികൾക്ക് തോന്നിയാൽ പിന്നെ അതിനോടൊരു മൈൻഡ് ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാണ് എന്ന ഒരു തോന്നൽ അവരിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കാനും അതുപോലെ തന്നെ അവരെ ജീവിതത്തെക്കുറിച്ച് നമ്മളിങ്ങനെ വാചാലമായിക്കൊണ്ടിരിക്കുക എന്നല്ല, ചില ആൾക്കാരെന്ത് ചെയ്യുക, അത് കേട്ടിട്ട് ഇപ്പുറത്ത് വിടുന്നൊരു സ്വഭാവമാണല്ലോ. അപ്പോൾ വീടിൻ്റെ സാഹചര്യങ്ങൾ, അവരുടെ വീട്ടിലെ മറ്റു കാര്യങ്ങളുമായൊക്കെ റിലേറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ഇതൊക്കെ പഠനത്തിലൊക്കെ ശ്രദ്ധിക്കൽ വളരെ നിർബന്ധമായൊരു സാഹചര്യമാണ് എന്ന് മനസ്സിലേക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നുള്ളതും കൂടി നമ്മളതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കണം. കാരണം വീട്ടിലത്തെ സാഹചര്യം നമ്മൾ കുട്ടീനെ അന്വേഷിച്ച് പോയപ്പോഴാണല്ലോ കണ്ടത്.
അതെ അതെ.
അപ്പോൾ ആ കുട്ടിക്ക് പഠിക്കാനും അതുപോലെ ഉയർന്ന മേഖലയിലേക്ക് എത്താനും നമ്മൾ പ്രചോദനമാക്കണം.
ഉം.
അല്ലാതെ നമ്മൾ ആ കുട്ടീനെ മറ്റുള്ള കുട്ടികൾക്കിടയിൽ ആ നിലക്ക് ഇകഴ്ത്തി കാണിക്കാനോ സംസാരത്തിലോ അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം പിടിക്കുന്ന സമയത്തോ ഒക്കെ അവരെ ആ ഒരു കുറച്ചിലുകൾ പറഞ്ഞുകൊണ്ട് അവരെ താഴ്ത്തി കെട്ടാനല്ല ശ്രമിക്കേണ്ടത്. പലപ്പോഴും ചില ആളുകളുടെ അരികിൽ നിന്നൊക്കെ അത്തരം സംസാരങ്ങളൊക്കെ പിന്നീട് ആ കുട്ടികൾക്ക് വളരെ മാനസികമായ പ്രയാസങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇതൊക്കെ എവിടുന്ന് വരുന്നടാ, എൻ്റെ കോലൊക്കെ എനിക്കറിയില്ലേ, ഇജ്ജ് അങ്ങോട്ട് എനിക്ക് വല്ല ബോധമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിക്കുമല്ലോ.
ഉം.
അപ്പോൾ ആ രൂപത്തിലുള്ള സംസാരങ്ങളൊന്നും ശരിക്ക് നമ്മളൊരിക്കലും റിലേറ്റ് ചെയ്ത് പറയാൻ പാടില്ല എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
തീർച്ചയായും കുട്ടിയുടെ മനസ്സറിഞ്ഞുകൊണ്ട്, കുട്ടിയുടെ മാത്രമല്ല എല്ലാവരുടെയും മനസ്സറിഞ്ഞുകൊണ്ട് സാഹചര്യം അറിഞ്ഞുകൊണ്ട് ഇടപെടാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വലിയൊരു പാഠം.
അതോടൊപ്പം ഒറ്റൊരു കാര്യം കൂടെ, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും പണം ചെലവഴിക്കുന്ന കാര്യമായിക്കോട്ടെ, അതല്ലെങ്കിൽ ആർഭാടങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ നമ്മൾ ഒരു വേള ചിന്തിക്കണം. നമുക്കിടയിലും ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഒരു നേരത്ത് പോലും ശരിക്ക് കഷ്ടപ്പെട്ടുകൊണ്ടല്ലാതെ അവർ ഭക്ഷണം കഴിക്കുന്നില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് ജോലി അതല്ലെങ്കിൽ പാരമ്പര്യമായിട്ടുമൊക്കെ പല നിലക്കും നമുക്ക് ജീവിച്ച് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഇതിനൊന്നും സാധിക്കാത്ത പലരും നമുക്കിടയിലുണ്ട് എന്നൊരു തോന്നൽ എപ്പോഴും മനസ്സിൽ ഉണ്ടാകുന്നത് അള്ളാഹു തന്ന നിയമത്തുകളെ വലുതായി കാണാനും കൂടി നമുക്ക് സാധിക്കുന്ന ഒന്നാണ്.
അൽഹംദുലില്ലാ. അപ്പോൾ താങ്കളുടെ സ്കൂളിൽ ഓരോ വർഷത്തിൽ ഓരോ കുട്ടികൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു സമ്പ്രദായത്തെക്കുറിച്ച് പറഞ്ഞല്ലോ.
ആ അതെ
വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
അതെ,
ഓരോ കുട്ടിയും അവൻ്റെ കയ്യിലുള്ള പണം കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു സംരംഭം ചെയ്യുമ്പോൾ ഭാവിയിൽ ആ കുട്ടികൾ മുഴുവൻ സ്കൂളിൽ ഹൈസ്കൂളായതുകൊണ്ട് എന്തായാലും ഒരു 1500 2000-ൻ്റെ അടുത്ത് കുട്ടികൾ ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായും.
അത്രയും കുട്ടികൾ സാമൂഹ്യ പ്രവർത്തകരായി മാറുകയാണ് ചെയ്യുന്നത്. സ്വന്തം കുറ്റിയിലുള്ള പണം അത് ചിലപ്പോൾ 100 റുപ്യ ആകാം, 200 ആവാം, 50 റുപ്യ വരെ ആകാം.
അതെ അതെ.
അത് കൊടുത്തിട്ട് ഇത്തരമൊരു സംരംഭം ചെയ്യുന്ന ഒരു കുട്ടി വലിയ ഒരു സാമൂഹ്യ പ്രവർത്തകനായി മാറാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരമൊരു സംരംഭം ഒരുക്കിയതിൻ്റെ പേരിൽ താങ്കളുടെ സ്കൂളിനെയും അതിൻ്റെ അധികൃതരെയും അതിൻ്റെ പ്രവർത്തകരെയും ഒക്കെ അഭിനന്ദിക്കാൻ കൂടി പീസ് റേഡിയോയുടെ ഈ വേദി ഞാൻ ഉപയോഗിക്കുകയാണ്.
കുട്ടിക്കൊരു വീട് എന്നൊക്കെയാണ് ഞങ്ങളതിന് പേരുള്ളത്. ഒരു കുട്ടി ഒരു കല്ല് സംഭാവന ചെയ്യുക, അങ്ങനെയൊക്കെ ഒരു ചലഞ്ചൊക്കെ വെച്ചിട്ട് അതിനപ്പുറത്ത് തരുന്നവരുണ്ട് കേട്ടോ.
മാഷാ അല്ലാ. അതെ, തീർച്ചയായും.
എന്തായിരുന്നാലും നമ്മൾ ഈ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കാൻ തന്നെ കാരണം നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് അത് തിരിച്ചറിയുന്നത് അധ്യാപകരും സാമൂഹിക പ്രവർത്തകരൊക്കെയാണ് പ്രധാനമായിട്ടും എന്നതും കൂടി.